ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
M S S Tanur യൂണിറ്റും ലേഡീസ് വിംഗും തലശ്ശേരി മലബാർ ക്യാൻസർ ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുമായി സഹകരിച്ച് സ്തനാർബുദം ബോധവൽക്കരണ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് ജില്ലാ M S S president E P Abdurahman master ഉദ്ഘാടനം ചെയ്തു.
ബോധവൽക്കരണത്തിലൂടെ ആ അതിന്റെ തീക്ഷ്ണമായിട്ടുള്ള പ്രത്യാഘാതങ്ങളും അനന്തര ഫലങ്ങളും അതോടൊപ്പം അത് വരാതിരിക്കാനുള്ള മുൻകരുതലടക്കം പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടർമാരെ അണിനിരത്തിക്കൊണ്ടാണ്. മലബാർ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് തലശ്ശേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലബാറിലെ ആർ സി സി ആണ്. വളരെ പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടറെ അണിനിരത്തിക്കൊണ്ട് ഇതുപോലെ ഒരു ക്ലാസ് അല്ലെങ്കിൽ ഒരു ബോധവൽക്കരണ ക്ലാസ്സും അതോടൊപ്പമുള്ള പിന്നെ മറ്റ് സംവിധാനങ്ങളൊക്കെ പരിചയപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
എം എസ് എസ് ജില്ലാ സെക്രട്ടറി കെ വി മുഹമ്മദ് കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ത്യയിലെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം കാണുന്ന ക്യാൻസർ ഏതാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം സ്തനാർബുദമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇന്നത്തെ ഈ ക്ലാസ് ഏറ്റവും ഉചിതമാകുന്നതും ആ ഒരു കാരണം കൊണ്ടാണ്. ഇന്ത്യയിലെ ഏറ്റവും അധികം കാണുന്ന ക്യാൻസർ സ്തനാർബുദമാണ്. രണ്ടാമത് കാണുന്നത് വായിലെ ക്യാൻസറാണ്. മൂന്നാം സ്ഥാനം ഗർഭാശയ നാലാമത് ശ്വാസകോശത്തെ ബാധിക്കുന്ന ക്യാൻസറും അഞ്ചാമത് അന്നനാളത്തെ ബാധിക്കുന്ന ക്യാൻസറും.
M S S unit president doctor P T Muhammad Sameer അധ്യക്ഷത വഹിച്ചു. ഇരുന്നൂറോളം പേർ പങ്കെടുത്ത ക്യാമ്പിൽ തലശ്ശേരി മലബാർ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡോക്ടർമാരായ ഡോക്ടർ ഫിൻസെം ഫിലിപ്പ്, ഡോക്ടർ നീതു സന്തോഷ്, നിഷ തുടങ്ങിയവർ ക്യാമ്പ് അംഗങ്ങൾക്ക് സ്തനാർബുദത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുകയും കണ്ടുപിടിക്കുന്നതിനുള്ള പരിശീലനം നൽകുകയും ചെയ്തു. Tanur health inspector H I Balachandran, professor V P Babu, C K M Bappu Haji, T P M Faisal, Ibrahim Kareem, T Saleem, Tanur M S S വനിതാ wing president Khadeeja Ramshi, secretary Nasla Padiyath, Raziya Najeeb, Faseela Sayyid, Jameela Faisal, Shahana Sherin, M S S state വനിതാ കോർഡിനേറ്റർ നസ്ല ബഷീർ തുടങ്ങിയവർ സംസാരിച്ചു. News today, Tanur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.